നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ ഒരുങ്ങുകയാണ്. ജൂലൈ ഇരുപത് മുതൽ ശുക്രൻ മകയിരം നക്ഷത്രത്തിലേക്ക് സംക്രമിക്കുമ്പോൾ ജ്യോതിഷ ലോകം വലിയ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു പ്രതിഭാസമാണിത്. ഓരോ ഗ്രഹത്തിന്റെയും സ്ഥാനചലനങ്ങൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് നമുക്കറിയാം. എന്നാൽ ഈ പ്രത്യേക രാശിമാറ്റം ചില നക്ഷത്രക്കാർക്ക് വൻ നേട്ടങ്ങൾ കൊണ്ടുവരുമെന്ന് ജ്യോതിഷികൾ പറയുന്നു. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെയും തൊഴിൽ മേഖലയും കുടുംബ ബന്ധങ്ങളെയും ആഴത്തിൽ സ്വാധീനിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ നക്ഷത്രം ഈ ഭാഗ്യ നക്ഷത്രങ്ങളിൽ ഉൾപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് വിശദമായി നോക്കാം. ഈ മാറ്റം ആദ്യം ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പോകുന്നത് മിഥുനം രാശിക്കാരെയാണ്. ഈ രാശിയുടെ ഭാഗമായ മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്ക് ഈ കാലയളവിൽ ജീവിതത്തിൽ ഒരു സമാധാനം അനുഭവപ്പെടും. ഇത്രനാളും മനസ്സിലുണ്ടായിരുന്ന ആശങ്കകളും സമ്മർദ്ദങ്ങളും അകന്നുപോകുന്നതായി നിങ്ങൾക്ക് തോന്നും. ജോലി ചെയ്യുന്നവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. നിങ്ങൾ ഇതുവരെ ചെയ്ത കഠിനാധ്വാനത്തിന് അർഹിക്കുന്ന അംഗീകാരം ലഭിക്കും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ നേടുകയും വളരെക്കാലമായി കാത്തിരുന്ന പ്രൊമോഷനും ശമ്പളവർദ്ധനവും ലഭിക്കുകയും ചെയ്യും. കച്ചവട രംഗത്തുള്ളവർക്ക് പുതിയ കരാറുകൾ ലഭിക്കുകയും അതുവഴി വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാകുകയും ചെയ്യും. ഇത് നിങ്ങളുടെ സാമ്പത്തിക നിലയെ വളരെയധികം ഉയർത്തും. അപ്രതീക്ഷിതമായ ധനലാഭത്തിനും സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധ്യമാകും. ജീവിതം കൂടുതൽ സൗകര്യപ്രദമാകും. അടുത്തത് ചിങ്ങം രാശിക്കാർ. ഈ രാശിയുടെ ഭാഗമായ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാർക്ക് ഈ ശുക്രസംക്രമണം വലിയ സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ടുവരും. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് ഇപ്പോൾ വലിയ ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ കൂടുതൽ സുരക്ഷിതമാക്കും. ജോലി സ്ഥലത്ത് നിങ്ങൾ കൂടുതൽ ഉത്സാഹത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക ഉണർവ് അനുഭവപ്പെടുകയും ചെയ്യും. നിങ്ങളുടെ ഊർജ്ജസ്വലത മേലുദ്യോഗസ്ഥരെ ആകർഷിക്കുകയും പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഒരുപക്ഷേ നിങ്ങൾ ഒരു പുതിയ പ്രോജക്റ്റിന്റെ നേതൃത്വം ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. അത് നിങ്ങളുടെ കരിയറിൽ ഒരു വലിയ വഴിത്തിരിവാകും. കുടുംബത്തിൽ നിന്നും വളരെ നല്ല വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. ദീർഘകാലമായി മനസ്സിൽ സൂക്ഷിച്ച ആഗ്രഹങ്ങൾ സാധ്യമാകും. അതോടൊപ്പം പുതിയ ബന്ധങ്ങളും സൗഹൃദങ്ങളും ഉടലെടുക്കും. അവസാനമായി കന്നി രാശിക്കാർ. ഈ രാശിയുടെ ഭാഗമായ അത്തം, ചിത്തിര, ഉത്രം എന്നീ നക്ഷത്രക്കാർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. നിങ്ങൾ ഒരുപാട് കാലമായി പൂർത്തിയാക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഈ സമയത്ത് വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കും. അത് ഒരു വീട് പണി പൂർത്തീകരിക്കുന്നതാകാം, അല്ലെങ്കിൽ നിയമപരമായ ഒരു പ്രശ്നം പരിഹരിക്കുന്നതാകാം. നിങ്ങളുടെ കഴിവും കഠിനാധ്വാനം അംഗീകരിക്കപ്പെടും. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്ന് നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയും ശമ്പളവർദ്ധനവിന് സാധ്യതയുണ്ട്. വിവാഹിതരായവർക്ക് സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം നയിക്കാൻ കഴിയും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ മനസ്സിന് ഉന്മേഷം നൽകും. ഈ പ്രവചനങ്ങൾ ജ്യോതിഷപ്രകാരം പൊതുവായവ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതം അവരുടെ ജാതകത്തെ ആശ്രയിച്ചിരിക്കും. എങ്കിലും ഈ ശുക്രസംക്രമണം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ ഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമാകുമെന്ന് കരുതുന്നു.